നമസ്കാരം. +1 അപേക്ഷ 2025-ലെ മെയ് 9-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം നമ്മൾ +1-ന് അപേക്ഷ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാവുന്ന, പൂരിപ്പിക്കാവുന്ന ഒരു ഫോമാണ്. ഈ ഫോമിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഫോം പൂരിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രോസ്പെക്ടസ് വിശദമായി വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ ഇത് ചെയ്യാൻ. അപ്പോൾ പ്രോസ്പെക്ടസ് നമ്മൾ HSCAP, HSCAP, HSCAP എന്ന് പറയും. ഗൂഗിളിൽ HSCAP search ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രോസ്പെക്ടസ് ലഭിക്കും. അവിടെ നമുക്ക് സ്കൂൾ കോഡും കോഴ്സ് കോഡും ലഭിക്കും. ഒരുപാട് അനക്സറുകൾ അവിടെയുണ്ട്. ആ അനക്സറിൽ നമുക്ക് പഞ്ചായത്തിന്റെ കോഡ്, താലൂക്കിന്റെ കോഡ്, ജില്ലാ കോഡ്, സ്റ്റേറ്റ് കോഡ്, ഇതൊക്കെ നമുക്ക് ലഭിക്കും. അപ്പോൾ അത് ലഭിച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് പൂരിപ്പിച്ച് റെഡിയാക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ ഓൺലൈൻ പിന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് സിംഗിൾ വിൻഡോ സിസ്റ്റത്തിൽ, ഏകജാലക സംവിധാനത്തിൽ പിന്നെ ഇത്തരത്തില് ഓൺലൈനായി കൊടുക്കുമ്പോൾ ഈ ഫോമിന്റെ പ്രസക്തി എന്തെന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഫോമിന് ഒരു പ്രസക്തിയില്ല. കാരണം ഈ ഫോം നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഡീറ്റെയിൽസ് മുഴുവൻ എഴുതി ചേർത്തിരിക്കുന്ന ഒരു ഫോം മാത്രമാണ്. ഇതിന്റെ സഹായത്തോടു കൂടി ഈ ഫോം പൂരിപ്പിച്ച് നമ്മൾ റെഡിയാക്കിക്കൊണ്ട് അക്ഷയയിൽ പോയാലും കമ്പ്യൂട്ടർ സെന്ററിൽ പോയാലും അല്ലെങ്കിൽ മറ്റ് ഹെൽപ്പ് ഡെസ്കുകളിൽ, സ്കൂളിലുള്ള അധ്യാപകർ ഹെൽപ്പ് ഡെസ്കിൽ പോയാലും അവർ ഇതിന്റെ സഹായത്തോടു കൂടി, ഈ അപ്ലിക്കേഷൻ ഫോമിന്റെ സഹായത്തോടു കൂടി ഒരു തെറ്റും സംഭവിക്കാതെ ഇത് ചെയ്യും എന്നുള്ളതാണ് ഇതിലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പൊ ചില കമ്പ്യൂട്ടർ സെന്ററുകാരും പിന്നെ അക്ഷയക്കാരും ഒക്കെ ഇത് മുഴുവനായിട്ടില്ലാതെ അവരുടേതായ മറ്റൊരു ഫോം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷന് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ അവർ ആ ഫോം എടുത്തു തരും. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം പൂരിപ്പിച്ച് തരാൻ പറയും. അപ്പൊ നമ്മൾ അത് പൂരിപ്പിച്ച് കൊടുത്ത് അതിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ അവിടെ ഓൺലൈനായിട്ട് അവർ നമുക്ക് വേണ്ടി ചെയ്ത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഏത് വിധത്തിലായാലും ശരി, ഇതിനകത്ത് ഈ ഫോം പൂരിപ്പിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിൽ നമ്മളെ സംബന്ധിക്കുന്ന എല്ലാ വിശദാംശങ്ങളും കാര്യങ്ങളും ഈ ഫോമിലുണ്ട്. ഈ ഫോം പൂരിപ്പിച്ച് അതിന്റെ നമുക്ക് വേണ്ട സെലക്ട് ഓപ്ഷൻസ്, അതായത് നമ്മൾ ഏത് കോഴ്സ് പഠിക്കാൻ, അല്ലെ സയൻസ് ആണോ കൊമേഴ്സ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ, ഏതാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് ഏത് സ്കൂളിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, ഈ സ്കൂളിലാണെങ്കിൽ ഏത് ഗ്രൂപ്പ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുഴുവനായി പൂരിപ്പിച്ചതിന് ശേഷം മാത്രം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. നമ്മൾ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. പ്രോസ്പെക്ടസ് ഒക്കെ വായി ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, നാളെ ആയിരിക്കും, ഇന്ന് 9 ആണെങ്കിൽ നാളെ 10-ാം തീയതി ആയിരിക്കും ചിലപ്പോൾ പ്രോസ്പെക്ടസ് പബ്ലിഷ് ചെയ്യുക. ഇന്ന് രാവിലെ വരെ പ്രോസ്പെക്ടസ് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് വന്ന് വിശദമായി അവസാനത്തെ ആദ്യ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായ തിരക്കായിരിക്കും. ആ തിരക്കിൽ പോയി നമ്മൾ ചെയ്യണ്ട. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടോ 3, 5-6 ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്. അത് അങ്ങനെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പറയാനുള്ള കാര്യം. നമുക്ക് ഈ ഫോമിൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ് ഉള്ളതെന്നൊന്ന് നോക്കാം. ആ ഡീറ്റെയിൽസ് നിങ്ങൾ പൂരിപ്പിച്ചിട്ട് പോയാൽ വളരെ സൗകര്യമാണ്. നോക്കുക, code and name of qualifying examination. അപ്പൊ നമ്മൾ പഠിച്ച ക്വാളിഫയിങ് എക്സാമിനേഷൻ ഏതാണ് എന്നാണ് ആദ്യത്തെ ചോദ്യം. അത് നമ്മൾ SSLC code, SSLC ആണെങ്കിൽ കോഡ് 01 എന്ന് പറയുന്നതാണ് അതിന്റെ കോഡ്. ഇനി CBSE ആണെങ്കിൽ 04 ആണ്, ICSE ആണെങ്കിൽ 05 ആണ്, ടെക്നിക്കൽ ഹൈസ്കൂളിലാണെങ്കിൽ 08 ആണ്, മറ്റ് സ്റ്റേറ്റുകളിലുള്ള SLC ആണെങ്കിൽ 07 ആണ്. അപ്പൊ ഏതാണ് നമ്മൾ പഠിച്ചത്? നമ്മൾ കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം 4 ലക്ഷത്തിൽ ചില്ലറ കുട്ടികളും പഠിച്ചിരിക്കുന്നത് 01 SSLC എന്ന് എഴുതുക. രണ്ടാമത്തെ കോളത്തിൽ SSLC എന്ന് എഴുതുക. പിന്നെ രജിസ്റ്റർ നമ്പർ എഴുതുക. നമുക്കുള്ള നമ്മളുടെ 6 അക്ക രജിസ്റ്റർ നമ്പർ എഴുതുക. പിന്നെ month and year of passing. Month and year of passing എന്ന് പറയുന്നത് നമ്മൾ 03/2025 ആണ്. അതായത് പരീക്ഷ നടന്ന മാസത്തെയാണ് നമ്മൾ പാസ്സായ വർഷമായിട്ട് പറയുന്നത്. പരീക്ഷ നടന്ന മാസം മാർച്ച് മാസമാണ്. അതുകൊണ്ട് 03/2025. നാലാമത്തെ column, code and name of school in which the applicant studied for SLC or equivalent examination. Code and name of school. അപ്പോൾ നമ്മൾ ഈ code and name of school അറിയണമെങ്കിൽ HSCAP എന്ന് പറയുന്ന സൈറ്റിൽ പോയി അവിടെ school code and course code എടുത്ത് സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കണം. അപ്പൊ സ്കൂൾ കോഡ് കണ്ടുപിടിക്കണമെങ്കിൽ HSCAPൽ ഇത് പോയി കഴിഞ്ഞാൽ സ്കൂൾ കോഡ് അടിക്കുമ്പോൾ നമ്മളോട് ജില്ല സെലക്ട് ചെയ്യാൻ പറയും. ആ ജില്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ആ ജില്ലയിൽ വരുന്ന എല്ലാ സ്കൂളുകളുടെ കോഡുകളും കോഴ്സ് കോഡുകളും അതിലുണ്ടാവും. അപ്പോൾ code and name of school in which applicant, നമ്മൾ പഠിച്ച സ്കൂളിന്റെ കോഡ് നമ്പർ ആ കോളത്തിൽ എഴുതുക. ആ സ്കൂൾ കോഡിന് 5 അക്കങ്ങളാണുള്ളത്. ഇവിടെ 5 കോളമാണ് ഉള്ളത്, കണ്ടില്ലേ?
അഞ്ച് കോളം മാത്രമാണ് അവിടെ ഉള്ളത്. അതിൻ്റെ അപ്പുറത്തായിട്ട് ഈ നമ്മൾ സ്കൂളിൻ്റെ പേര് എഴുതുക. അവിടെ സ്കൂളിൻ്റെ പേര് എഴുതുക. സ്കൂളിൻ്റെ പിന്നെ കോഡ് ഈ കോളംസിൽ എഴുതുക. ഇനി അടുത്തത് whether passed in board examination. ഈ ബോർഡ് എക്സാമിനേഷൻ നമ്മൾ പാസ്സായത് അതായതുകൊണ്ടാണല്ലോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ യെസ് എന്ന കോളത്തിൽ നമ്മൾ ടിക്ക് ഇടുക. യെസ് എന്ന് പറയുന്ന കോളം ടിക്ക് ചെയ്യുക. അഞ്ചാമത്തെ column, name of applicant in block letters, initials after the name. വലിയ അക്ഷരത്തിൽ നിങ്ങളുടെ പേരെഴുതുക. ഇംഗ്ലീഷിലെ വലിയ അക്ഷരത്തിൽ പേരെഴുതുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഇനീഷ്യൽ എഴുതുക. അടുത്ത് നിങ്ങൾ ആധാർ നമ്പർ, നിങ്ങളുടെ ആധാർ നമ്പർ എഴുതുക. അതാണ് അടുത്ത 5P. ഇനി ആറാമത്തെ കോളത്തിൽ നിങ്ങൾ ഫീമെയിലാണോ മെയിലാണോ എന്ന്. പെൺകുട്ടിയാണെങ്കിൽ ഫീമെയിലിന്റെ കോളം ടിക്ക് ചെയ്യുക, ആൺകുട്ടിയാണെങ്കിൽ മെയിലിന്റെ കോളം ടിക്ക് ചെയ്യുക. ഏഴാമത്തെ column, category name and code. ഈ കാറ്റഗറി നെയിം ആൻഡ് കോഡ് എന്ന് പറയുന്നത് ആ HSCAPൽ തന്നെ പ്രോസ്പെക്ടസില് അപ്പൻഡിക്സ് 2-ല് കാറ്റഗറിയുടെ പട്ടിക കൊടുത്തിട്ടുണ്ട്. കാറ്റഗറിയാണ് പറയുന്നത്, കോഡും. കാറ്റഗറി നമുക്ക് എഴുതാൻ പറ്റും, പക്ഷേ കാറ്റഗറിയുടെ കോഡ് നമുക്ക് അറിയണമെന്നില്ല. അപ്പോ പ്രോസ്പെക്ടസിൽ എടുത്താൽ പ്രോസ്പെക്ടസിൽ അപ്പൻഡിക്സ് 2 എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ കാറ്റഗറി കിട്ടും. അപ്പോൾ കാറ്റഗറി എന്ന് പറയുന്നത് പിന്നെ ഒന്ന് ജനറൽ ആയിരിക്കും, പിന്നെ രണ്ട് ETB എന്ന് പറയും, ഈഴവ തീയ ബില്ലവ എന്ന് പറയുന്ന, മൂന്ന് മുസ്ലിമാണ്. അപ്പൊ അത്തരത്തില് അത് മൂന്നെന്ന് രണ്ടെന്ന് പറയുമ്പോൾ 0 2 എന്ന് നമ്മൾ എഴുതുക, 1 0 1. അപ്പൊ general category, general forward communities ഒക്കെ ആണെങ്കിൽ, മുന്നോക്ക ജാതിയിൽപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ആ കോളത്തിൽ ജനറൽ എന്ന് എഴുതും, അപ്പുറത്ത് കോഡ് 0 1 എന്നെഴുതും. അല്ല ഇനി മുസ്ലിം ആണെങ്കിൽ ആ കോളത്തിൽ മുസ്ലിം എന്നെഴുതും, അപ്പുറത്ത് 0 3 എന്നെഴുതും. ഈ പിന്നെ കാറ്റഗറിയും അതിൻ്റെ കോഡും പ്രോസ്പെക്ടസിലെ അപ്പൻഡിക്സ് 2-ൽ വിശദമായി ചേർത്തിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം. കാരണം നമ്മുടെ കാസ്റ്റ് ഏത് വിഭാഗത്തിൽ വരുന്നു എന്നൊക്കെ നമ്മൾ നോക്കി, അത് നമുക്കറിയാലോ, നോക്കി മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. എട്ടാമത്തെ കോളം കാസ്റ്റ് ആൻഡ് റിലീജിയൻ. ആദ്യം കാസ്റ്റ് എഴുതാനും രണ്ടാമത് റിലീജിയൻ എഴുതാനും പറയുന്നു. അപ്പോൾ പിന്നെ എന്താണ് നമ്മൾ എഴുതേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ കാസ്റ്റാണ് ആദ്യം എഴുതണമെങ്കിൽ Nair first column, then Hindu. സാധാരണ നമ്മൾ ഹിന്ദു നായർ എന്ന് എഴുതി, ഇവിടെ അങ്ങനെയല്ല ചോദിച്ചിരിക്കുന്നത്, കാസ്റ്റ് ആൻഡ് റിലിജിയനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം കാസ്റ്റ് എഴുതുക, അല്ലെ തീയ അല്ലെ ഈഴവ, then അപ്പുറത്ത് ഹിന്ദു. കാസ്റ്റ് ഈഴവയും റിലീജിയൻ ഹിന്ദുവുമാണ്. ഓക്കെ, അടുത്ത ഒമ്പതാമത്തെ കോളം ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് 04/05 1900, സോറി, 2010, അങ്ങനെ നമ്മൾ എഴുതുക. അത് ശ്രദ്ധിക്കണം, രണ്ടക്കം വീതം പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ആ രീതിയിൽ നമ്മൾ പൂരിപ്പിക്കുക. നെയിം ഓഫ് മദർ, അമ്മയുടെ പേര്, അത് SSLC ബുക്കിലുണ്ടാവും. അമ്മയുടെ പേര് ഇനീഷ്യലും കഴിവതും ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ എഴുതുക. അച്ഛൻ്റെ പേര് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. പിന്നെ അച്ഛന് ഉണ്ട്, പിന്നെ ഗാർഡിയനായിട്ടില്ല. ഗാർഡിയനും അച്ഛനാണെങ്കിൽ നമുക്ക് നെയിം ഓഫ് ഗാർഡിയന്റെ ഭാഗത്ത് അച്ഛൻ്റെ പേര് എഴുതാം. അച്ഛനില്ല എങ്കിൽ അവിടെ നില്ലെഴുതിയിട്ട് നെയിം ഓഫ് ഗാർഡിയന്റെ ഭാഗത്ത് ആ ആരാണോ നമ്മുടെ രക്ഷിതാവ് അദ്ദേഹത്തിന്റെ പേര് എഴുതാവുന്നതാണ്. ഇനി അടുത്ത നമ്മൾ ഈ ആപ്ലിക്കേഷൻ, ഇതൊക്കെ അക്നോളജ്മെന്റ് നേരത്തെ കൊടുത്തിരുന്നതാണ്. ഇപ്പം നമ്മൾ ഈ ആപ്ലിക്കേഷൻ കൊണ്ടുപോയി സ്കൂളിൽ കൊടുത്തിട്ടുള്ള ഒരു അക്നോളജ്മെന്റ് അത് നമ്മൾ ചെയ്യണ്ട. അടുത്തത് ആ കോളത്തിൽ 11-ാമത്തെ കോളാണ് whether the applicants belongs to OEC, tick the relevant column. നമ്മൾ OEC വിഭാഗത്തിൽ പെടുന്നതാണെങ്കിൽ യെസ് ആണോ നോ ആണോ എന്ന് അത് നമ്മൾ ടിക്ക് ചെയ്യുക. Whether the applicants belongs to linguistic minority. Linguistic minority എന്ന് പറഞ്ഞാൽ ഭാഷാ ന്യൂനപക്ഷം എന്നാണ് അതിൻ്റെ അർത്ഥം. ഭാഷാ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടുക്കിയിൽ മൂന്നാർ ഭാഗത്തൊക്കെ തമിഴ് ഒരു ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിക്കാരാണ്, തമിഴ് സംസാരിക്കുന്നവർ. അവരുടെ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി എന്ന് പറയുന്നത് തമിഴാണ്. കാസർഗോഡിന്റെ അങ്ങേയറ്റത്തൊക്കെ കന്നഡ സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയിലാണ് അവർ വരുന്നത്. അവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് കന്നഡയായിരിക്കും. അതാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. 13-ാമത്തെ ചോദ്യം, whether the applicant is differently abled ആണോ, നിങ്ങൾ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരാണോ, ഓർത്തോപെഡിക്കലി ചലഞ്ചഡ് ആണോ, ബ്ലൈൻഡ് ആണോ, ഡെഫ് ആണോ, മെന്റൽ ഡിസീസ് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഐറ്റം നമ്പർ 13-ൽ ഉള്ള ഇൻസ്ട്രക്ഷനിൽ ഒരു റെഫറൻസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ റെഫറൻസ് നമ്പർ എഴുതാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഫോർമാറ്റ് നോക്കണം, നമ്മൾ പ്രോസ്പെക്ടസ് ഒക്കെ മുഴുവനായി നോക്കി മനസ്സിലാക്കുമ്പോഴേ ഇതൊക്കെ കിട്ടുള്ളൂ നമുക്ക്. 14-ാമത്തെ ചോദ്യം പ്ലേസ് ഓഫ് റെസിഡൻസ് ആണ്. അപ്പൊ നമ്മൾ അതിനു മുമ്പ് പിന്നെ ഈ OECയെ പറ്റി ചോദിക്കുമ്പോൾ OECയെ പറ്റി നമുക്ക് 11-ാമത്തെ കോളത്തിലുള്ള OECയെ പറ്റി നമുക്ക് സംശയമുണ്ടെങ്കിൽ, നമ്മൾ OEC വിഭാഗത്തിൽ വരുന്നോ എന്നൊക്കെ സംശയമുണ്ടെങ്കിൽ ഈ OECയുടെ ഒരു ലിസ്റ്റ് നമ്മൾ പ്രോസ്പെക്ടസിലെ അപ്പൻഡിക്സ് 3-ൽ കൊടുത്തിട്ടുണ്ട്. ആ അപ്പൻഡിക്സ് 3 പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ OECക്കാരുടെ ലിസ്റ്റ് കിട്ടും. ഇനി place of residence, code and name of place. ഈ പ്ലേസ് ഓഫ് റെസിഡൻസും നമുക്ക് പ്രോസ്പെക്ടസില് അപ്പൻഡിക്സ് 6-ല് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെയിമോ ഓരോ സ്ഥലങ്ങളുടെ താലൂക്ക്, പഞ്ചായത്ത്, ജില്ലയുടെ ഒക്കെ കോഡും അതിൻ്റെ പേരും നമുക്ക് ലഭിക്കും. അതിന് നമ്മൾ പ്രോസ്പെക്ടസിൽ അപ്പൻഡിക്സ് 6-ലാണ് അതുള്ളത്. അത് അപ്പൻഡിക്സ് 6 എടുക്കുമ്പോൾ തന്നെ നമ്മൾ ജില്ല ചോദിക്കും. അപ്പൊ നമ്മൾ താമസിക്കുന്ന ജില്ലയാണ് നമ്മളോട് ചോദിക്കുന്നത്. അത് സ്റ്റേറ്റ് കോഡ്, ജില്ലാ കോഡ്, താലൂക്ക്. അപ്പോൾ ഓരോന്നിൻ്റെ ഇപ്പോൾ സ്റ്റേറ്റ് ആണെങ്കിൽ കോഡ് എഴുതിയിട്ട് കേരള, ഡിസ്ട്രിക്ട് ആണെങ്കിൽ കോഡ് എഴുതിയിട്ട് കണ്ണൂര്, താലൂക്ക് ആണെങ്കിൽ കോഡ് എഴുതിയിട്ട് തളിപ്പറമ്പ, ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അതിൻ്റെ കോഡ് എഴുതി അതിൻ്റെ വലതു ഭാഗത്ത് എഴുതണം. ഇതെവിടെ നിന്നാണ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ പ്രോസ്പെക്ടസിലെ അപ്പൻഡിക്സ് 6-ൽ നമുക്ക് ഇത് ഈ അനുബന്ധം 6, അതാണ് അപ്പൻഡിക്സ് 6 എന്ന് പറഞ്ഞാൽ മലയാളം അനുബന്ധം 6, അനുബന്ധം 6-ല് ഈ റെസിഡൻസിന്റെ, പ്ലേസ് ഓഫ് റെസിഡൻസിന്റെ ജില്ലയും താലൂക്കും ഗ്രാമപഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ പേരും കോഡും നമുക്ക് ലഭിക്കും. 15-ാമത്തെ കോളം പെർമനന്റ് അഡ്രസ്സാണ്. ആ പെർമനന്റ് അഡ്രസ്സ് മിക്കവാറും SLC ബുക്കിലുള്ള അഡ്രസ്സ് തന്നെയായിരിക്കും. അത് നമ്മൾ ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ ആണ്. ഇപ്പൊ നമ്മൾ SLC പഠിച്ച അവിടെ ആ കൊടുത്ത അഡ്രസ്സിലല്ല നമ്മളിപ്പോൾ താമസിക്കുന്നത് എങ്കിൽ നമുക്ക് തപാലൊക്കെ എന്തെങ്കിലും കത്തിടപാടുകൾ വരണമെങ്കിൽ നമ്മളിപ്പോൾ താമസിക്കുന്ന അത് വാടക വീടായിക്കോട്ടെ എവിടെയെങ്കിലും ആണെങ്കിൽ ആ address to which communications are to be sent, communication ലഭിക്കാൻ വേണ്ടി ആ അഡ്രസ്സ് നമ്മൾ കൊടുക്കുക. ഫോൺ നമ്പർ ഇപ്പോൾ STD സൗകര്യവും അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ എഴുതിയാൽ മതി. ഇമെയിൽ ID ഉണ്ടെങ്കിൽ ഇമെയിൽ ID കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ അത് നിർബന്ധമല്ല, വേണമെന്നില്ല. 17-ാമത്തെ ചോദ്യം, NCC, Scout and Guide, swimming, student police cadet as detailed in para 11. ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ അപ്പുറത്ത് പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്, അത് ടിക്ക് ചെയ്യുക. Dependent of jawan killed in action ex service, അത് ടിക്ക് ചെയ്യാം. ഇതിന് ബാധകമായ കോളംസ് ടിക്ക് ചെയ്യുക. പാർട്ടിസിപ്പേഷൻ ഇൻ സ്പോർട്സ്, നമുക്ക് സ്പോർട്സിൽ പാർട്ടിസിപ്പേഷൻ ഈ വർഷം മുതൽ നമുക്കറിയാം പാർട്ടിസിപ്പേഷൻ 8-ാം സ്ഥാനം വരെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
സ്പോർട്സിലെ എട്ടാമത്തെ സ്ഥാനം വരെ. അപ്പോൾ ഈ ഫോർമാറ്റിൽ നമ്മളൊന്ന് മാറ്റി ആ ഫോം എട്ടാം സ്ഥാനമാണെങ്കിൽ അത് നമ്മൾ എഴുതണം. ഇതിൻ്റെ ഏത് നമ്മൾ ക്ലെയിം ചെയ്താലും, ഏത് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ക്ലെയിം കൊടുത്താലും ശരി, അതിൻ്റെയൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മളെടുത്ത് ഉണ്ടായിരിക്കണം. പിന്നെ സ്കൂൾ കലോത്സവത്തിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടോ? ഇപ്പോൾ സ്പോർട്സ് സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടോ? ടിക്കടിക്കാം. ഡിസ്ട്രിക്ട് ലെവൽ ഉണ്ടോ? 1, 2, 3 സ്ഥാനങ്ങളുണ്ടോ? സ്റ്റേറ്റിൽ 8 വരെ സ്ഥാനങ്ങളുണ്ടോ? അത് ടിക്ക് ചെയ്യുക. പിന്നെ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഡിസ്ട്രിക്ട് ലെവലിൽ ABC grade participation അതുണ്ടെങ്കിൽ ആ കോളംസ് നമ്മൾ ടിക്ക് ചെയ്യാം. ഇനി whether qualified in the national state level test for the national talent സെർച്ചിൽ പരീക്ഷയിൽ നമുക്ക് പിന്നെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ടിക്ക് കൊടുക്കുക. അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ നമ്മൾ വെക്കേണ്ടതായിട്ട് ഉണ്ട്. 21-ാമത്തെ കോളത്തിൽ കോക്കറിക്കുലർ ആക്ടിവിറ്റീസിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ്. സയൻസ് ഫെയറിൽ നമുക്ക് ഏതെങ്കിലും ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യാം, സർട്ടിഫിക്കറ്റ് വെക്കണം. Social science fair, maths fair, IT fest, work experience fair, ഇത്രയും എണ്ണങ്ങളിൽ എവിടെയെങ്കിലും നമുക്ക് ഗ്രേഡുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യുക. നമ്മൾ അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇനി ക്ലബിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ 17B ആണ്, സോറി 21B ആണ്. ആ ക്ലബ്ബ് ഏതിലാണ് നമ്മൾ സ്കൂളിലെ ഏത് ക്ലബിലാണ് നമ്മൾ അംഗത്വമുള്ളത്, ആ ക്ലബ്ബ് ഒന്നോ രണ്ടായാലും കുഴപ്പമില്ല, അവിടെയൊക്കെ നമ്മൾ ടിക്ക് ചെയ്യുക, അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇനി താഴെ ഒരു ചോദ്യമുണ്ട്. Participation in scout and guides but not awarded Rashtrapati Puraskar or Rajya Puraskar. Rajya പുരസ്കാരം രാഷ്ട്രപതി പുരസ്കാരം കിട്ടാത്ത സ്കൗട്ട് ആൻഡ് ഗൈഡ് ആണോ നിങ്ങൾ എങ്കിൽ അവിടെ ടിക്ക് ചെയ്യുക. Number of chances taken for passing the SLC examination. ഇപ്പൊ മിക്കവാറും പേര് ഒന്നാമത്തെ ചാൻസിൽ തന്നെ പാസ്സായിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ 1 എന്നാണ് എഴുതേണ്ടത്. ഒന്നിൽ കൂടുതൽ ചാൻസ് ഉപയോഗിച്ചിട്ടാണ് പാസ്സായതെങ്കിൽ അവിടെ എത്ര ചാൻസിലാണ് എന്ന് രണ്ടാണെങ്കിൽ 2 എഴുതുക, മൂന്നാണെങ്കിൽ 3 എഴുതുക. If more than one chance state the register number. അപ്പോൾ ഒന്നിൽ കൂടുതൽ ചാൻസിലാ പരീക്ഷ എഴുതിയെങ്കിൽ അവരുടെ രജിസ്റ്റർ നമ്പറും മാസവും വർഷവും കൊടുക്കാനാണ് 22B പറയുന്നത്. ഇനി 23 grades obtained for qualifying examination. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ ഈ SLC പരീക്ഷയിൽ നിലവിലുള്ള കുട്ടികളാണ് കൊടുക്കുന്നതെങ്കിൽ അവരുടെ ഗ്രേഡ് ഒന്നും നമ്മൾ അവിടെ പൂരിപ്പിച്ച് ഇടാമെന്നല്ലാതെ ഓൺലൈനായിട്ട് വരുമ്പോൾ ഇത് പരീക്ഷാഭവന്റെ സൈറ്റുമായിട്ട് ഏകജാലക സംവിധാനം ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതെല്ലാം ടൈപ്പ് ചെയ്ത് അവിടെ എത്തുമ്പോൾ ഈ മാർക്ക് എൻട്രി നോക്കുമ്പോൾ അവിടെ നമ്മുടെ മാർക്ക് ലിസ്റ്റ് നമുക്ക് കാണാം, നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ അത് ശരിയാണോ എന്നൊന്ന് നോക്കി ഉറപ്പ് വരുത്തിയാൽ മതി. ഇനി CBSE കുട്ടികൾക്കൊക്കെ ICSE കുട്ടികൾക്കും മാർക്ക് സെപ്പറേറ്റ് നമ്മൾ സിയിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിവിടെ ചേർക്കണം. അതിന്റെ സെൽഫ് അറ്റസ്റ്റ് കോപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് schools and subject combination in the order of preference to be filled after reading paragraph 18 of the prospectus. പ്രോസ്പെക്ടസിലെ 18-ാമത്തെ paragraph വായിക്കുക. അനുബന്ധം അഥവാ അപ്പൻഡിക്സ് 3, 4, 9 എന്നിവ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, അപ്പൻഡിക്സ് 3, 4, 9 പിന്നെ 18-ാമത്തെ പാരഗ്രാഫ് ഇവ മനസ്സിലാക്കിയതിന് ശേഷം വേണം താഴെ പറയുന്നവ നമുക്ക് എന്ത് ചെയ്യാൻ, നമ്മളിത് പൂരിപ്പിക്കാൻ. അപ്പോൾ നോക്കുക, പ്രിഫറൻസ് നമ്പർ നോക്കുക. അപ്പൊ നമുക്ക് അവിടെ സ്കൂൾ കോഡ് ഏതാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്? 5 അക്കങ്ങളുള്ള ഒന്നാണ് നമ്മൾ ഇഷ്ടപ്പെട്ട, നമ്മൾ ചേരാൻ ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ പ്രിഫറൻസ്, അതായത് ഏറ്റവും മുൻഗണനാ രൂപത്തിൽ ഒന്നാമതായിട്ട് ഏത് സ്കൂളാണ് നമ്മൾ ചേരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് സ്കൂൾ കോഡിൽ ചോദിക്കുന്നത്. അവിടെ കോമ്പിനേഷൻ കോഡ് ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതാണെങ്കിൽ ഒരു സയൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടി ഈ ചാവശ്ശേരി സ്കൂളിൽ പഠിച്ച, കണ്ണൂർ ജില്ലയിലെ ചാവശ്ശേരി സ്കൂളിൽ പഠിച്ച കുട്ടിയാണെങ്കിൽ എഴുതും പ്രിഫറൻസ് നമ്പർ 1 13001, 13001. ആ കോമ്പിനേഷൻ കോഡ് സയൻസ് ആണ് ആ കുട്ടിക്ക് കിട്ടേണ്ടത്. അവിടെ സയൻസിന് 01 എന്ന കോഡ് കൊടുക്കും, കോമ്പിനേഷൻ കോഡ്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ ഫില്ല് ചെയ്തു. രണ്ടാമത്തെ ഓപ്ഷൻ, എനിക്ക് സയൻസ് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ സ്കൂളില്, ചാവശ്ശേരി സ്കൂളില് ഇനിയുള്ള കോഴ്സുകൾ പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു നേരത്തെ, 5 ഉണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ഉള്ള സയൻസ് ഉണ്ട്, എനിക്കത് വേണ്ട. പിന്നെ ഹ്യൂമാനിറ്റീസ് ഉണ്ട് 10, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ഉള്ള കൊമേഴ്സും ഉണ്ട്. അപ്പൊ എനിക്ക് ബയോളജി ഉള്ള സയൻസ് ആണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ഓപ്ഷനിൽ എൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിൻ്റെ 13002 എന്ന് പറയുന്ന സ്കൂള് കൊടുത്തു. അവിടെ കോമ്പിനേഷൻ കോഡ് വീണ്ടും 01 എന്ന് തന്നെ കൊടുത്തു. ഇനി മൂന്നാമത്തെ ഓപ്ഷനിലും എനിക്ക് സയൻസ് ആണ് വേണ്ടത്. അപ്പോൾ അടുത്ത സ്കൂള്, ഇതിൻ്റെ തൊട്ടടുത്ത സ്കൂള് 13003 എന്ന് പറയുന്ന സ്കൂളിൻ്റെ കോഡ് ഞാൻ കൊടുത്തു. അവിടെയും ഞാൻ 01 എന്ന് കൊടുത്തു. അപ്പോൾ അവിടെയും സയൻസ് വേണം. നാലാമത്തെ സ്കൂളും അടുത്ത സ്കൂള് കൊടുത്തു, 13004 കൊടുത്തു. അവിടെയും 01 എന്ന കോഡാ കൊടുത്തു. അപ്പൊ ഞാൻ 4 സ്കൂളുകളിൽ 01 എന്ന കോമ്പിനേഷൻ, അതായത് science, physics, chemistry, mathematics, biology എന്ന് പറയുന്ന ആ കോമ്പിനേഷൻ കൊടുത്തു. കാരണം എനിക്ക് ബയോളജിയുള്ള സയൻസ് പഠിക്കാനാണ് ആഗ്രഹം. അതുകൊണ്ട് 4 സ്കൂളുകളിൽ ഞാൻ 01 എന്ന കോഴ്സ് പിന്നെ ഓപ്ഷൻ കോമ്പിനേഷൻ കോഡ് കൊടുത്തു.
ഇനി അഞ്ചാമത്, ഈ നാലില് കഴിഞ്ഞാൽ എനിക്ക് പോയി വരാനുള്ള അസൗകര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അഞ്ചാമത്തെ ഓപ്ഷൻ എന്ത് ചെയ്തു? ചാവശ്ശേരി തന്നെ കൊമേഴ്സിൽ, സോറി, കമ്പ്യൂട്ടർ സയൻസിലുള്ള കൊമേഴ്സ് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വീണ്ടും നമ്മൾ അഞ്ചാമത് 13001 എന്നെഴുതി. കോമ്പിനേഷൻ കോഡിൽ എന്തെഴുതി? 05 എന്നെഴുതി. തൊട്ടടുത്ത സ്കൂളിലും പിന്നെ കമ്പ്യൂട്ടറുള്ള സയൻസ് ഉണ്ട്. അപ്പോൾ ആറാമത്തെ ഓപ്ഷനും ഞാൻ 13003-ല് 13003 05 കൊടുത്തു. ഇങ്ങനെ കൊടുത്ത് ഏഴാമത് എത്തിയപ്പോഴാണ് എനിക്ക് അവിടെ ഒന്നും ഇത് കിട്ടിയില്ല എങ്കിൽ എനിക്ക് എന്ത് മതി? കോഴ്സ് നമ്പർ 39 കമ്പ്യൂട്ടർ സയൻസിലുള്ള കൊമേഴ്സ് അത് കൊടുത്തു. ഏഴാമത്തെ ഓപ്ഷനായിട്ട് ഞാൻ 13001 ചാവശ്ശേരി തന്നെ, GHSS ചാവശ്ശേരിയാണ്, 13001. അവിടെ ഞാൻ കമ്പ്യൂട്ടറുള്ള കൊമേഴ്സ് കൊടുത്തു. അതിന്റെ കോഡ് എത്രയാ? കോമ്പിനേഷൻ കോഡ് 39, 39 കൊടുത്തു. ഇത്തരത്തിൽ വേണം നമ്മൾ ഈ സ്കൂൾ കോഡും കോമ്പിനേഷൻ കോഡും കൊടുക്കാൻ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ സ്കൂൾ കോഡ് എവിടെയെങ്കിലും അടിക്കുന്നത് മാറിപ്പോയാൽ, ടൈപ്പ് ചെയ്യുമ്പോൾ മാറിപ്പോയാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്ത് പറ്റും? നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്കൂളിൽ പോയി നമ്മുടെ പേര് കിടക്കും. അവിടെ അഡ്മിഷൻ കിട്ടിയാൽ നമുക്ക് പോകാനും പറ്റൂല. അപ്പോൾ ആകെ ബുദ്ധിമുട്ടാകും. ഇങ്ങനെ നമ്മൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഓൺലൈനായി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ നമ്മൾ അങ്ങനെ അപ്ലിക്കേഷൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന അപ്ലിക്കേഷന്റെ നമ്പർ നമ്മൾ എഴുതി വെച്ചിരിക്കണം. അപ്ലിക്കേഷൻ നമ്പർ പ്രധാനപ്പെട്ടതാണ്. അത് കൂടാതെ നമ്മൾ ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കണം. ഈ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നമ്മൾ ചെയ്തത് മുഴുവൻ ശരിയാണോ എന്ന് ഒരിക്കൽ കൂടി പരിശോധിക്കണം. നമ്മൾ അത് നമ്മുടെ കയ്യിൽ ആ പ്രിന്റ് ഔട്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാം. അപ്പൊ തെറ്റാതെ ഇത്തരം കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കാൻ വേണ്ടി എല്ലാ കുട്ടികളും ശ്രദ്ധിക്കണം. ഇതുപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഓൺലൈൻ ആപ്ലിക്കേഷൻ നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോ മാത്രമാണ്. ഈ കോളംസ് ഒക്കെ ഈ ഓൺലൈൻ ആപ്ലിക്കേഷനിലെ ഈ ഡീറ്റെയിൽസ് വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.